ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ Android ഫോൺ root ചെയ്യാമെന്നാണ്. root ചെയ്ത് കഴിഞ്ഞാൽ പല അഡ്വാൻറ്റേജസും ഉണ്ട്, അതുപോലെ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഇതിൽ പ്രധാന ഉപയോഗമെന്ന് പറയുന്നത്, root ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ Android ഫോൺ വാങ്ങിയ സമയത്ത് അതിനകത്ത് ഹാങ് ഔട്ട് തുടങ്ങി പല കമ്പനിയുടെ ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. അത്തരത്തിലുള്ളവയൊക്കെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾ ഉപകാരമില്ലാത്ത ആപ്ലിക്കേഷനാണെന്ന് കരുതി റിമൂവ് ചെയ്യരുത്. കാരണം ചില ആപ്ലിക്കേഷനുകൾ മറ്റ് പല ആപ്ലിക്കേഷനുകളുടെയും സപ്പോർട്ടോടു കൂടിയാണ് വർക്കാവുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ Google Play Store. Google Play Store നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിനകത്തുള്ള പല ആപ്ലിക്കേഷനുകളും വർക്കാവില്ല. അതുകൊണ്ട് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന യാതൊരു കാര്യങ്ങൾക്കും ഞാൻ ഉത്തരവാദിയായിരിക്കുന്നതല്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞുകൊള്ളുന്നു. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ താഴെ വെച്ചിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ download ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും ഓപ്പൺ ആവുക. അവിടെ നിങ്ങൾ free download എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് വൺസ് കൊടുക്കുക, ഏതെങ്കിലും ഒരു ബ്രൗസർ. ശേഷം നിങ്ങളിത് download ചെയ്യുക. download ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അത് download ആയിട്ടുണ്ട്. ശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. root ചെയ്ത് കഴിഞ്ഞാലുള്ള മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും ബാങ്കുകളുടെ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ പിന്നെ വർക്കാവില്ല. നമുക്ക് root ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അൺറൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുക ആ വീഡിയോയ്ക്ക് വേണ്ടി. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഓപ്പൺ എന്ന് കൊടുക്കുക. ഇപ്പോൾ root ഓതറൈസേഷൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. ട്രൈ it എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ ഏതാണ്, ഇതിൻ്റെ root അവൈലബിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വല്പം വെയിറ്റ് ചെയ്യുക. root ആക്സസ് not available എന്നാണ് പറയുന്നത്. എന്നാലും root ഓതറൈസേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ rooting നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടെങ്കിൽ കൂടി നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ഫോൺ ഓൺ ചെയ്ത ശേഷം കിങ് യൂസർ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വീണ്ടും root ഓതറൈസേഷൻ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ 100% ആകുന്നവരെ കാത്തിരിക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ ഫോൺ ഓഫായെന്ന് വരും. എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ട്രൈ ചെയ്യുക. അത് root ചെയ്യുന്നതിനുള്ള സാധാരണയായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ 16% എന്നുള്ളതൊക്കെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. കാരണം 100% ആവാൻ ചിലപ്പം ഒരു 10 മിനിറ്റോളം സമയം എടുത്തേക്കും. അത് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടും. അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് root ചെയ്തതുമായിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഫോൺ റൂട്ടായിട്ടുണ്ട്. ശേഷം നിങ്ങളുടെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കിങ് root എന്ന ഈ ആപ്ലിക്കേഷനും കാണാം. ഒപ്പം പ്യൂരിഫൈ എന്ന ഒരു ആപ്ലിക്കേഷനും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ ഫോൺ, Android ഫോൺ root ചെയ്യുന്നത്. ഈ വീഡിയോ പലർക്കും ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാനുള്ള പ്രചോദനം ലഭിക്കുന്നത്. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.